Hello guys, welcome back to my YouTube channel. എല്ലാവരും സന്തോഷമായിട്ടാണോ ഇരിക്കണതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ആരും അത്ര സന്തോഷത്തിലല്ല അല്ലേ? കേരളം കണ്ട വലിയൊരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. ഒരു ഉറക്കം ഉറങ്ങി എണീക്കുമ്പോൾ പലർക്കും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പലരുടെയും ഉറ്റവരും വീടും നാടും ഒക്കെ ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. സ്വന്തം ജീവൻ കയ്യിൽ പിടിച്ചു നിന്ന മണിക്കൂറുകൾ കേരള ജനതയെ മൊത്തത്തിൽ ഞെട്ടിച്ച അല്ലെങ്കിൽ സങ്കടപ്പെടുത്തിയ ഒരു ദുരന്തം തന്നെയാണ് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. ഈ ഒരു ദുരന്തത്തിനിടയിൽ നമുക്ക് കുറച്ച് ആശ്വാസമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് നന്മയുള്ള മനുഷ്യർ പല സ്ഥലങ്ങളിൽ നിന്നും പലതരത്തിലുള്ള സഹായവുമായിട്ട് മുൻപോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനെ അതിജീവിച്ചു വരുന്നവർക്ക് നല്ലൊരു നാളെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പറയണത്, ഇന്നൊരു അവധി ദിവസമാണ്. മഴ ആയതുകൊണ്ട് തന്നെ സ്കൂളൊക്കെ അവധിയാണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ അരിപ്പൊടി വെച്ചിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനെ നീർദോശ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് അരിപ്പൊടിയും അതുപോലെ മുട്ടയും ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ദോശയാണ്. ഭയങ്കര സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാനൊക്കെ ഇവിടെ അരിപ്പൊടി ദോശ എന്നൊക്കെയാണ് പറയാറ്. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്ത് അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് പിന്നെ ഒരു ചെറിയ മുട്ടയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് കട്ടിയായിരിക്കും. നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ അതിൽ തന്നെ ഒരു ഗ്ലാസും കൂടി എക്സ്ട്രാ അതേ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ബാറ്റർ ലൂസാക്കി എടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം. ഇത് നമ്മൾ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു സൈഡ് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. പാനിനത് വിട്ട് വരണ സമയത്ത് നമുക്കത് എടുത്ത് ഒരു കാസറോളിൽ ഇട്ട് വെക്കാം. കാസറോളിൽ ഇട്ട് അടച്ചു വെക്കുമ്പം കുറച്ചുകൂടി നന്നായി സോഫ്റ്റായിട്ട് കിട്ടും ദോശ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഈ ദോശയുടെ കൂടെ തേങ്ങാപ്പാലാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ് ഇത്. തേങ്ങാപ്പാൽ ഒഴിച്ച് ഈ ദോശയിൽ കഴിക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. സാധാരണ എന്തെങ്കിലും കറിയാണ് ഈ ഒരു ദോശയുടെ കൂടെ ഉണ്ടാക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ തേങ്ങാപ്പാലാണ് ഉണ്ടാക്കിയത്. പിന്നെ രാവിലത്തെ കോഫി ഉണ്ടാക്കി. അങ്ങനെ രാവിലെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. രുദ്രുവിനെ രാവിലെ തന്നെ പഠിക്കാനായിട്ട് ഇരുത്തിയിട്ടുണ്ട്. അവധി ദിവസങ്ങളിൽ സാധാരണ രാവിലെ ഒരു പഠിപ്പ് മോനില്ലാത്തതാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ യൂണിറ്റ് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സമയം രാവിലെ വൈകിട്ടൊക്കെ ആയിട്ട് ഇരുത്തി എഴുതി പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അവർക്ക് ഓറൽ എക്സാം അല്ല, റിട്ടേൺ ആയതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ചധികം പഠിപ്പിക്കാനുണ്ട്. എല്ലാം എഴുതി തന്നെ പഠിപ്പിക്കാനുണ്ട്. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി ക്ലീനിങ്ങിലാണ്. ചില ദിവസങ്ങളിൽ നമുക്കൊരു വൃത്തിപ്രാന്ത് അങ്ങോട്ട് കയറൂല്ലേ, അതിന് പ്രത്യേകിച്ച് സമയമുണ്ടെന്നൊന്നുമില്ല, എപ്പോഴാണോ തോന്നുക എന്ന് നമുക്കെന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എനിക്ക് അങ്ങനെ ഒരു വൃത്തിപ്രാന്ത് കയറിയൊരു സമയമാണ്. കാരണം കിച്ചണൊക്കെ ആകെ മെസ്സായിരുന്നു. അതായത് മൂന്നാല് ദിവസം കൂടുമ്പം ഒരു ഡീപ് ക്ലീനിങ് ഞാൻ കിച്ചണിൽ ചെയ്യാറുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് കാര്യമായൊരു ക്ലീനിങ് ഒന്നും നടന്നിട്ടില്ല. വേറെ എവിടെ ക്ലീൻ അല്ലെങ്കിലും കിച്ചൺ ക്ലീൻ ഇല്ലാതെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടും. പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ ഞാനൊരു യാത്ര പോയി വന്നു. അത് പോയി വന്നതിന് ശേഷം മോന് പനി പിടിച്ചു, പിന്നെ എനിക്ക് പനി പിടിച്ചു. അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ ഉയർത്തെഴുന്നേറ്റിട്ടേ ഉള്ളൂ.
അപ്പോൾ ഇന്നൊരു ക്ലീനിങ് ഡേ ആണ്, അതിൻ്റെ ഒരു കോലാഹലങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഒഴിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്യാസ് ബേണറുകളൊക്കെ ഇടാൻ പോവാണ്. ആ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ വിനീഗറും ചേർത്തിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുക്കണത്. എല്ലാ വീക്കിലും ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ്. ഇന്ന് പക്ഷേ ബേണറല്ല ക്ലീൻ ചെയ്യുന്നത്, അതിന് ചുറ്റുമുള്ള റിങ്ങും പിന്നെ അത് വെക്കുന്നതിൻ്റെ സൈഡുമാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. കാരണം ബേണർ എല്ലാ ആഴ്ചയിലും ഇടുമ്പോൾ അതിൻ്റെ കളറ് പെട്ടെന്ന് മങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് രണ്ടാഴ്ച കൂടുമ്പോഴേ ക്ലീൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ബേക്കിംഗ് സോഡയും അതുപോലെ സിന്തറ്റിക് വിനീഗറും ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഊരി മാറ്റി ആ റിങ്ങുകളും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഞാനിവിടെ ലൈസോളിൻ്റെ കിച്ചൺ ക്ലീനറാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പഴയ ഒരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ ബ്രഷോ വെച്ചിട്ട് നമുക്ക് ഉരച്ച് കൊടുക്കാം. ഞാനിവിടെ പഴയ സ്ക്രബ്ബറാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ബ്രഷിനൊക്കെ കുറച്ചുകൂടി എളുപ്പത്തിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് റിമൂവ് ആയിട്ട് അഴുക്ക് വരണത് സ്ക്രബ്ബർ ഇട്ട് ഉരയ്ക്കുമ്പോഴാണ്. അങ്ങനെ എല്ലാ സൈഡും ഉരച്ചതിന് ശേഷം കിച്ചൺ വൈപ്സ് ഉപയോഗിച്ചിട്ട് അതൊന്ന് വൈപ്പ് ചെയ്തെടുക്കുമ്പോൾ കാണാം നമുക്കതിൽ എത്രത്തോളം അഴുക്കുണ്ടെന്നുള്ളത്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ കിച്ചൺ വൈപ്സ്. നമുക്കറിയാം അത് പെട്ടെന്ന് വെള്ളം അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഒട്ടുമിക്ക കിച്ചണിലിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടാവും അത്. അപ്പോൾ ഞാൻ എല്ലായ്പ്പോഴും അത് യൂസ് ചെയ്യും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഗ്യാസ് സ്റ്റോപ്പ് മൊത്തം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേ സ്പ്രേ കൊണ്ട് തന്നെ മൊത്തം കൗണ്ടർ ടോപ്പും അതുപോലെ വാളിൻ്റെ സൈഡെല്ലാം നീറ്റാക്കി തുടച്ചെടുക്കുന്നുണ്ട്. പ്രത്യേക ഒരു ഷൈനിങ് ആണ് ഇത് യൂസ് ചെയ്യുമ്പോൾ കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു സ്പ്രേ തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലൊരു മൂന്നാല് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ഒക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നീടൊരു വലിയ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നും ചിലപ്പോൾ വരില്ല. അതൊരു ബുദ്ധിമുട്ടായി നമുക്ക് തോന്നൂല. പക്ഷേ എല്ലാവരുടെ കേസിലും ഇത് പ്രാക്ടിക്കലല്ല. കാരണം ജോലിക്ക് പോകുന്നവർക്കൊന്നും ഇത് പ്രാക്ടിക്കൽ ആയിക്കൊള്ളണമെന്നില്ല. എപ്പോഴും ആകെ വീക്ക്ലി വൺസൊക്കെ ഒരു അവധി കിട്ടുമ്പം ഇതുപോലൊരു ഡീപ്പ് ക്ലീനിങ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രമേ സമയം കാണുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരാണ് കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാനിങ്ങനെ ഭയങ്കരമായി വൃത്തി കൂട്ടിയ ടൈപ്പോ അല്ലെങ്കിൽ ഒ സി ഡിയുള്ള ടൈപ്പൊന്നുമല്ല. പക്ഷേ കിച്ചൺ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഈ വീട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതും കിച്ചണിലായതുകൊണ്ടാണ് ഇങ്ങനെ പരിപാലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കിച്ചൺ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതെനിക്കെന്നല്ല, പൊതുവേ നമുക്കെല്ലാവർക്കും ക്ലീനിങ് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലുണ്ടല്ലോ, അത് അടിപൊളിയാണ്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പോയി കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഇട്ട് വെച്ച റിങ്ങെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് തിരിച്ച് ഗ്യാസ് സ്റ്റോപ്പിൽ ഇട്ട് കൊടുക്കാം. സാധാരണ ഇത് നൈറ്റിലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇടുന്നതാണ് നല്ലത് കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും മറന്നു പോകുന്നത് മാത്രമല്ല, ഇതുപോലെ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ചെയ്യാറ്.
അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞപ്പോൾ ലഞ്ചിന് എനിക്ക് കിരീടൻ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു കൊണ്ട് തന്നു. കാരണം അവർ രണ്ടുപേരും കല്യാണത്തിന് പോയിരുന്നു. അപ്പോൾ പോയിട്ട് വരുമ്പോൾ എനിക്ക് സ്പെഷ്യലായിട്ട് ഫ്രൈഡ് റൈസ് ആണ് വാങ്ങിച്ചു കൊണ്ട് തന്നത്. കൂടെ നല്ല ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് കുറച്ച് സ്പെഷ്യലാണ്. അപ്പോൾ ഞാനത് കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.